നമസ്കാരം. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ രണ്ട് മലയാളി സൗഹൃദ സംഘങ്ങൾക്ക് സമ്മാനം. മില്ലേനിയം മില്യനെയർ നറുക്കെടുപ്പിലും ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിലുമാണ് 10 ലക്ഷം ഡോളർ, അതായത് 8 കോടിയിലേറെ ഇന്ത്യൻ രൂപ വീതം രണ്ട് മലയാളി സൗഹൃദ സംഘങ്ങളും സ്വന്തമാക്കിയത്. സമ്മാനം നേടിയ ആദ്യ സംഘത്തിൽ മലയാളിയായ അബ്ദുൾ അസീസിന്റെ പേരിൽ വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. സഹോദരനും കൂട്ടുകാരും അടങ്ങുന്ന സംഘം അബ്ദുൾ അസീസിന്റെ പേരിൽ ഭാഗ്യപരീക്ഷണം നടത്തുകയായിരുന്നു. ഇത് മൂന്നാം തവണയാണ് കൂട്ടുകാരുമായി ചേർന്ന് മില്ലേനിയം മില്യനെയർ ടിക്കറ്റ് എടുക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായി ദുബായിൽ താമസിക്കുന്ന അബ്ദുൾ അസീസ് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഫേസ്ബുക്ക് പേജിൽ തത്സമയം നറുക്കെടുപ്പ് കണ്ടിരുന്നു. തന്റെ പേര് പ്രഖ്യാപിക്കുന്നത് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നിയെന്ന് അദ്ദേഹം പ്രതികരിച്ചു. 12 വർഷമായി ദുബായിൽ താമസിക്കുന്ന അബ്ദുൾ അസീസ് ഒരു കമ്പനിയിലെ ഡ്രൈവർ ജോലി ചെയ്തു വരികയാണ്. മലയാളിയായ നസീർ അരിക്കോത്തിന്റെ പേരിൽ വാങ്ങിയ ടിക്കറ്റിനാണ് അടുത്ത സമ്മാനം. 48-കാരനായ നസീർ ഷാർജയിലാണ് താമസം. രണ്ടാമത്തെ സംഘമായ നസീർ അരിക്കോത്തും ഒൻപതംഗ കൂട്ടുകാരുമാണ് വിജയികളായത്. ഷാർജയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയാണ് അദ്ദേഹം. സമ്മാന വിവരം അറിഞ്ഞ് നസീർ ദുബായ് ഡ്യൂട്ടി ഫ്രീക്ക് നന്ദി അറിയിച്ചു. ആഡംബര മോട്ടോർ സൈക്കിൾ സമ്മാനമായി നൽകുന്ന ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരനായ മുഹമ്മദ് നജ്മുൽ ഹസൻ BMW R 1250 GS adventure motor സൈക്കിളും സ്വന്തമാക്കി.